പ്രസവം കഴിഞ്ഞിട്ടുള്ള കുട്ടിനെയും ഉമ്മയും ഒരുമിച്ചിരുത്തിയിട്ട് ഖുർആാനിൽ നിന്ന് ഓതേണ്ട ആയത്തേതാ അങ്ങനെ ഒരു ആയത്ള്ളാന്റെ ഖുർആാനിലുണ്ടോ ഈ കാലഘട്ടത്തിൽ നമ്മൾ അത് കൂടുതൽ പഠിക്കണ്ടേ ആ കുട്ടിയെയും ആ ഉമ്മയെയും കൊണ്ട് എല്ലാ ദിവസവും ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് നടക്കാൻ വിധിക്കപ്പെട്ട ആളുകളാകരുത് നമ്മള് ഹദഭാഗ്യരാകരുത് നമ്മൾ അവർക്ക് നല്ല ആത്മീയമായ വെളിച്ചം കൊടുത്തിട്ട് നല്ല ആരോഗ്യത്തോടെ അവരെ വളർത്തുന്നവരാകണം പഠിപ്പിച്ചില്ലേ ഉമ്മയെയും കുട്ടിയെയും ഒരുമിച്ച് ചേർത്ത് കിടത്തിയിട്ട് അഥവാ ഉമ്മാന്റെ അപ്പുറത്ത് കുട്ടിയെ കടത്തിയിട്ട് അൻപത്തിനാലാമത്തെ സൂക്തം മോദി കൊടുക്കണം ഇന്നർ അബ്ബക്കുമുള്ള അതാ ഉമ്മയും കുട്ടിയെയും മോതി കേൾപ്പിക്കണ്ട ആയത്ത എത്രമാത്രം വലിയ ബഹുമാനാണ് ആകെ വലത്തേ കാതിരൊരു വാങ്കും മിടത്തേ കാതിരി വെക്കാമത്തുകയറുള്ളൂ അല്ലെ ആ വലത്തേക്കാതിൽ വാങ്ങിന്റെ പുറമൊരു അഖിലാ സൂറത്ത് സുന്നത്തില്ലേ അങ്ങനെ ഒരു സുന്നത്ത് സുന്ന ഉസ്താദ പുതിയ കിതാബ് എന്ന് പറയാ പുതിയ കിതാബ് എന്നെ പഴയ കിതാബ് തന്നെ അതേ കാദിൽ തന്നെ വഴി എഴുതു ഹാബിക്കാൻ റജീന്നില്ലേ ആ ഇതൊക്കെ തിരിയുന്ന ഉസ്താദ്മാരെ കൊണ്ടുപോയിക്കോളൂ എന്നിട്ട് രണ്ടായിരം പതിനായിരം അവർക്ക് കൊടുത്തേക്ക് ഒരു ആയിരത്തോസ്താദത്തോ നിങ്ങൾ പതിനായിരം ഒരു സൂഹത്ത് മുപ്പത് ആട് കൊടുത്തു പിന്നെ നമ്മൾ പതിനായിരത്തിന വില ആയിരത്തിനവിലേ വലത്തെകാതിൽ ഓദിക്കോ കുട്ടിയെ കിട്ടിയ ഉടനെ ഓദിക്കോ ആ കുട്ടിക്ക് ഷെയ്താനിന്റെ ശല്യം ഉണ്ടാകൂലെന്ന് സർ പ്രസവിക്കപ്പെടുന്ന ഏത് കുട്ടികളെയും ഷെയ്താന് വന്നിട്ടൊന്ന് ഞെക്കും ഒന്ന് സ്പർശിക്കും ഒന്നൊന്ന് അമർത്തിപ്പിടിക്കും അപ്പ ആ കുട്ടികളൊക്കെ കരയുന്നത് കുട്ടി കരഞ്ഞോ എന്നല്ല നമുക്ക് റിസൾട്ട് ഇട്ടണ്ട് ആ കുട്ടി കരഞ്ഞു ആ കുട്ടിക്ക് കോർങ്ങേടൊന്നുമില്ല കുട്ടി കൊറച്ചുകൂടി ഞാൻ ചിരിച്ചോ ആ കുട്ടിക്ക് ബുദ്ധി റെഡിയാ ഇതല്ലേ തിരിയേണ്ടത് ഈ കരയുന്നത് എങ്ങനെ മനസ്സിലായോ ഷെയതാനിന്റെ സ്പർശനം കൊണ്ടാണ്